ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം welcome back to Nandu and Kavitha vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോകളാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. ക്രിസ്മസ് വെക്കേഷന് നടന്ന ഒരു ഇൻറ്റേൺഷിപ്പാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊരു ഏഴ് കുട്ടികൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഏകദേശം ഒൻപത് ദിവസത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ. രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീക്കും ഞാൻ. എന്നിട്ട് അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം, പിന്നെ രാത്രിയിലത്തെ ഫുഡും വേണം, അല്ലാതെ ഉച്ചക്കലത്തേക്ക് അവർക്കൊന്നും വേണ്ട. അങ്ങനെ എല്ലാവരും കൂടെ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് റെഡിയായി അവരങ്ങോട്ട് പോവാണ്. ഉണ്ട് എല്ലാവരും യൂണിഫോമൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോകുന്ന അവർ അവരുണ്ടായിരുന്ന ദിവസങ്ങളിലെ കുറേ വിശേഷങ്ങളാണത്. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടനായിരുന്നു ഏറ്റവും ഭയങ്കര സന്തോഷം. കാര്യം ഇത്രയും ചേട്ടന്മാരെ ഒന്നിച്ചവന് കൂട്ടിന് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവൻ്റെ കുറേ കളികൾ, പിന്നെ എല്ലാവരും കൂടെ ഞങ്ങളുടെ ബാക്കിൽ ഒരു കണ്ടമുണ്ടല്ലോ അവിടെ പോകുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ രസകരമായിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാര്യം രാവിലെ നല്ല തിരക്കായിരിക്കും. വെളുപ്പിനെ എണീറ്റ് അവർക്ക് ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്ക് അവർക്ക് പോകണം. ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി അവർക്ക് അവരെ കഴിപ്പിച്ച് തണ്ടേ അപ്പോൾ പറഞ്ഞു വിടുന്നവരെ ഒരു ബഹളമായിരിക്കും അവിടെ. അപ്പോൾ അത് കാരണം അതിനിടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയ ദിവസം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അങ്ങനെ ഒരു ദിവസം രാവിലെ ചപ്പാത്തിയും സോയാബീൻ കറിയായിരുന്നു. രാവിലത്തേക്കല്ല, വൈകിട്ടത്തേക്കായിരുന്നു, ശരിയാണ്. അങ്ങനെ സോയ എല്ലാം ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള വഴറ്റി കുറേ മസാലപ്പൊടികളൊക്കെ ഇട്ടു. ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് സവാള വഴറ്റിയിട്ട് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന സോയാബീനും അതിനകത്തോട്ടിട്ടു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഏഴെട്ട് പേർക്ക് വേണ്ടേ, അതുകൊണ്ട് കുറേ ഉണ്ടായിരുന്നേ. ഇതാണ് സോയ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഉള്ളി വഴറ്റി നല്ല വലിയ ഉരുളി. ഈ ഉരുളിയായിരുന്നു സ്ഥിരമായി ഞാൻ ഓരോരോ കറികളുണ്ടാക്കാനായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് നല്ല ഉള്ളി നല്ലതായിട്ട് വഴണ്ട് വന്നപ്പോൾ ഈ സോയയും കൂടെ അതിനകത്തിട്ട് ഇളക്കി. ഞാൻ പറഞ്ഞില്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഇങ്ങനെ കുറേ സാധനങ്ങളിട്ടു കേട്ടോ. എന്നിട്ട് അത് നല്ലോണം വഴണ്ട് കഴിയുമ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല വൃത്തിയായിട്ട് എണ്ണ തെളിയുന്നവരെ തിളപ്പിച്ചെടുത്തു. അങ്ങനെ കറി ഒരു സൈഡിലായിക്കൊണ്ടിരുന്നു. ആ സമയം തന്നെ ഞാൻ കുറേ ചപ്പാത്തി പരത്തി. അപ്പോൾ കുറേ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ അമ്മ വന്നു സഹായിക്കാനായിട്ട്. അങ്ങനെ അമ്മയും കുറേ ചപ്പാത്തിയൊക്കെ പരത്തി തന്നു. പിന്നെ അവർ വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാ പണിയും തീർത്ത് വെക്കും, രാത്രിയിലത്തേക്കുള്ളതാണേലും. കാര്യം എനിക്ക് അവരുടെ കൂടെ കുറേ സമയം ഇരിക്കണം. അന്ന് അവർ അവിടെ പോയതും അതവിടെ എന്തൊക്കെ ചെയ്തു ഇതെല്ലാം വന്ന് പറയുമായിരുന്നു. അപ്പോൾ അതെല്ലാം കേട്ടോണ്ട് ഞാൻ അവരുടെ കൂടെ കുറേ സമയം അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ സന്ധ്യയൊക്കെ ആവും വരാൻ, ആറരയൊക്കെ ആവും വരാനായിട്ട്. പിന്നെ അവർ വന്നു കഴിഞ്ഞ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് ചായയും കൊടുത്ത് എല്ലാവരും കൂടെ അവിടെ ഡൈനിങ് ടേബിളിലിരുന്ന് കഥയൊക്കെ പറയും. അപ്പോഴത്തേക്കാണ് നമ്മുടെ കണ്ണൻ വരുന്നത്. കണ്ണൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ ഒരു ബഹളമാണ് അവിടെ. പിന്നെ അവനെ രാത്രി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ തന്നെ ഭയങ്കര പാടാണ്. അവർ ചേട്ടന്മാരുമായിട്ട് അവന് ഭയങ്കര കമ്പനിയായി പെട്ടെന്ന് കേട്ടോ. അവർക്കാണേലും കണ്ണനെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. അങ്ങനെ ഇവർ വരുമെന്നൊക്കെ ഉള്ളത് ഞങ്ങൾ നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പം ഞാൻ ഓരോ ദിവസം ഓരോ ഫുഡ് ഉണ്ടാക്കണമെന്നുള്ള മെനു ഒക്കെ തയ്യാറാക്കി അതിനനുസരിച്ചുള്ള സാധനങ്ങളും എല്ലാം മേടിച്ച് എല്ലാം റെഡിയാക്കിയിരുന്നു. അവർക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു, ആൻറ്റിക്ക് ബുദ്ധിമുട്ടായോ ബുദ്ധിമുട്ടായോ എന്ന് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും. എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു, നല്ല സന്തോഷമേ ഉള്ളായിരുന്നു. കാര്യം ഒരനക്കവും ഇല്ലാതെ കിടക്കുന്ന ഒരു വീടല്ലേ, ഞാനും അവനും മാത്രം കാണും, പിന്നെ നന്ദൂസ് ഇടയ്ക്കിടയ്ക്ക് വരും, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ആ വീട് ഒമ്പത് ദിവസത്തോളം നല്ല അടിപൊളിയായിരുന്നു. കണ്ടോ, കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഉള്ളപ്പോഴും നമ്മളിതുപോലെ വലിയ ഉരുളിക്കകത്തൊക്കെ വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ, അളവ് കൂടുതലൊക്കെ വെക്കുമ്പോൾ. നല്ലതായിട്ട് വഴറ്റി സവാളക്കകത്തോട്ട് വഴണ്ട സവാളക്കകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കാഷ്യൂനട്ട് ഇട്ടെന്ന് തോന്നുന്നു, മല്ലിയില, ഇതെല്ലാം ഇട്ട് കരിവേപ്പില എല്ലാം ഇട്ടിട്ട് നല്ലോണം വരട്ടി തിളപ്പിച്ച് എടുത്തു. ആദ്യം ഒന്ന് വരട്ടി, എന്നിട്ട് ആ മസാലയെല്ലാം അതേ പറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. എന്ന് വെച്ചുകൊണ്ട് ഒരുപാട് വെള്ളമില്ലായിരുന്നു കണ്ടോ. ചപ്പാത്തി ഒരുപാടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അമ്മയും കൂടെ വന്നെനിക്ക് എല്ലാം പരത്തി തന്നു. അങ്ങനെ എല്ലാം ഇട്ട് ചൂടാറാതെ അടച്ചു വെച്ചു. പിന്നെ അവർ വൈകുന്നേരം സന്ധ്യയ്ക്ക് വന്നിട്ട് അന്നേരം ഒരു ചായ കുടിയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രി ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ട് കഴിക്കത്തുള്ളൂ എല്ലാവരും കൂടെ. കണ്ടോ, ഇതാണ് അവർ വൈകിട്ട് വന്ന് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കുന്ന സമയമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണനും വന്നു. പിന്നെ അവന് അവനിങ്ങനെ നോക്കും എല്ലാവരും കേട്ടോ. എന്നിട്ട് ഏതെങ്കിലും ഒരു ചേട്ടനെ അവൻ ഇഷ്ടപ്പെടും, ആ ചേട്ടൻ്റെ അടുത്തായിരിക്കും പിന്നെ അങ്ങനെ. കണ്ണാ, ഇതെല്ലാം ആരുടെ ചേട്ടന്മാരാടാ? ഇതെല്ലാം ആരുടെ കൂട്ടുകാരാ?
അമ്മേ കേട്ടാ,
ആ പൊട്ടിക്കണ്ട, അത് പൊട്ടിച്ചതാണോ? അത് പൊട്ടിച്ചാ.
നല്ല കടക്കാരും മേടിക്കാൻ പോയാലും നല്ലത്.
ആ
കേക്ക് എടുത്ത് കൊടുത്തു. ആരുടെയോ കേക്ക് മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിച്ചോണ്ട് കുന്നത്തൂരാന്ന് കഴിഞ്ഞപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
എന്നിട്ട് എഴുന്നൂറ് രൂപ എന്ന് പറഞ്ഞു.
ആ മുന്നൂറ്റമ്പത് രൂപ വേറെ ആരുടെയോ മൂക്കിലിടല്ലേ.
ഞാൻ ചായ ചായയൊക്കെ ഇങ്ങനെ പകരുന്നു.
കൊറേശ്ശെ കൊറേശ്ശെ കൊടുക്ക.
ചേട്ടൻ മേടിച്ചോ വാങ്ങി. നല്ല രസമായിരിക്കും വീഡിയോ എടുക്കാൻ.
ആ ചായക്കട.
ആദ്യമൊക്കെ ഭയങ്കര സ്റ്റൈലിൽ കുപ്പി ഗ്ലാസ്സിലൊക്കെ കൊടുത്തു, ഇപ്പൊ പോയി പോയി സ്റ്റീൽ ഗ്ലാസ്സായി.
മാറി, ആ മാറിയില്ലടാ.
ആ വേണോ?
ഇയാളും പറ്റില്ല പറ്റില്ല പറ്റില്ല.
അത് ചേട്ടന് വേണ്ട.
എനിക്ക് തന്നെ, എനിക്ക് തന്നെ.
എന്നാ എല്ലാവർക്കും കൊടുത്തിട്ടേ അവൻ കഴിക്കത്തുള്ളൂ. ശരി, കൊടുത്തിട്ടേ കഴിക്കത്തുള്ളൂ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് നന്നായിട്ട്
കണ്ണൻ ഇവിടെ ഇരിക്കാവോ? ചേട്ടൻ ചായ കുടിക്കട്ടെ?
മറ്റേ തേർഡ് പാർട്ടി.
ഏ വേണ്ട, ഇതേ ഇരിക്കാവോ? എന്നാ വാ.
ഓ കരിമ്പൂച്ച. ഓ
ചായ ചായ.
നീ
ചായ ചായ തട്ടിക്കളയത്.
അമ്മ കുറച്ച് ഡീസലുണ്ടോ കയ്യില്?
ഇപ്രാവശ്യം നറുക്ക് വീണത് ജോസഫിനാണ്. കണ്ടോ, ജോസഫിൻ്റെ മടിയിൽ ഇപ്പം കയറിയ അവൻ പിന്നെ രാത്രിയിൽ അവിടുന്ന് അപ്പു അവനെ ജോസഫിൻ്റെ കയ്യിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണ് നിങ്ങൾക്ക് കാണാൻ തുടർന്നുള്ള വീഡിയോകളിൽ അതെല്ലാം. പിന്നെ എല്ലാവരും കൂടെ പോയി കുറേ ദീപാവലിക്ക് മേടിച്ച് വെച്ചിരുന്ന പടക്കത്തിൻ്റെ കുറേ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പൊട്ടിച്ച് തീർക്കാമെന്നും പറഞ്ഞ് നേരത്തെ വന്ന ഒരു ദിവസമാണ് ഞങ്ങളങ്ങനെ പടക്കം പൊട്ടിക്കാനായിട്ടൊക്കെ പോയത്.
ചേട്ടനെടുക്ക പോവാനായിരിക്കും.
ആ നിങ്ങൾ പൊക്കോ ധൈര്യമായിട്ട്, മുത്തശ്ശി വരുമല്ലേ? ഓ
അതില് കവറിലൊന്നുമില്ല.
ഈ ജോസഫിനാ ഇന്ന് നറുക്ക് വീണ, ഇന്നലെ ആൽഫിനായിരുന്നു കണ്ണൻ്റെ നറുക്ക്.
പോകുമ്പോ താഴെ പാമ്പുണ്ടോ നോക്കണേ. കൊടുത്തേരടാ അത്.
അതേ അവൻ്റെ അച്ചപ്പ കവർ എന്തിയേ?
അതാ അത്
തീർന്നോ അച്ചപ്പം?
രണ്ടെണ്ണം താഴെ പോയി. ആ ആ പിന്നെ തരാം, വേറെ തരാം.
ബാ ബാ പോവാ.
നമുക്കിത് പോയി നമുക്ക് പടക്കം പൊട്ടിച്ച് തരാം. ഇത് ഇവിടെ ഇരിക്കട്ടെ.
എടാ സൗണ്ട് കേൾക്കുന്നതാണോ അതാണോ?
സൗണ്ട് കേൾക്കുന്നതല്ലാതെ പിന്നെന്ത് പടക്കം പടോ പടോന്ന് കേൾക്കുവേ, പേടിക്കരുതേ.
കണ്ണാ പേടിക്കരുത് കേട്ടോ, ബും ബുമ്മെന്ന് കേക്കും കേട്ടോ കണ്ണാ, സൗണ്ട് കേൾക്കുന്നതാണ് കേട്ടോ. ആ ബാ പോകാം, ബാ ബാ പോവാ അങ്ങോട്ട്. ഓ മേ മേമ അവരുടെ കൂടെ പോട്ടെ. കുഞ്ഞു വാ, കുഞ്ഞു നടന്ന് പോരെ. എൻ്റെ കാപ്പിയും കൊണ്ടുവന്നു കാപ്പി. പശു മേടിച്ചു പോന്നടി എല്ലാരെയും കൂടെ കണ്ട്. അതെ
അന്ന് ചായ കുടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട്
എടാ പശു വരണ്ട് നോക്കുന്നടാ.
പശുവിന് മനസ്സിലായി ഇതെന്നെ കണ്ടാലേ അങ്ങോട്ട് ആ പശു ആ പശു ഞങ്ങളുടെ അത് ഞങ്ങളുടെ അപ്പുറത്തെ ഇത് ഇതിന്റെ അപ്പുറത്തെ ഞങ്ങളുടെ
ഇതെല്ലാം അങ്ങോട്ട് ഇട്ടാ പോരെ?
ആ ആയിരുന്നു അവരിപ്പൊ കൊടുത്തു.
ആയിരുന്നു പണ്ട്.
ഇപ്പൊ പ- ഇപ്പൊ അതല്ലേ പറഞ്ഞ ഇപ്പൊ ലാൻഡ്ലോഡല്ലാന്ന്.
മറ്റേ വെട്ടത്തിനകത്ത് പറയുന്നത് ഇതെല്ലാം നമ്മുടെ ആയിരുന്നു.
ഉം.
എണ്ണിക്കോണേ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അവിടെ പോകാൻ പറ്റത്തില്ല.
എടാ അവിടെ വെള്ളവാടാ, നീ പൊട്ടി ആ വെള്ളത്തിലോട്ടാ ഇട്ടത്.
അതുകൊണ്ട് ആ കൊക്കെല്ലാം പറഞ്ഞു
അയ്യോ കൊക്കെല്ലാം പറന്നു. ആയി രണ്ട് രസമുണ്ട്.
പേടിക്കണ്ട, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അങ്ങോട്ടങ്ങ്.
അത്രേ ഉള്ളൂ.
ഇതോ ആ കൈതക്കാട്ടിലോട്ടിട്.
അവിടെ വല്ല പാമ്പ് പടം.
ഡാ എടാ അതെ അതേ തട്ടി തിരിച്ചു വരും. ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കാണല്ലോ.
അയ്യോ പ്രകമ്പനം
കുളത്തിൽ ചെന്ന് വീഴല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിയില്ലേ.
അവന് പേടിയേ.
പേടിക്കണ്ട മോനെ, അപ്പച്ചേട്ടനല്ലയോ.
ഒന്നുമില്ല, ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട.
എടാ ബൾബ് ഇരിക്കുന്നടാ.
ഇതാ വരുന്നുണ്ട്.
ഇതെന്ന് ഇങ്ങോട്ട് എറിയുന്നേ?
അങ്ങോട്ട് അങ്ങോട്ട് പോരെ, ഇങ്ങ പോരെ.
എടാ കാറ്റടിക്കാതിരിക്കാൻ ഇത് കത്തിക്കാൻ തിരിഞ്ഞല്ലേ.
ഇല്ല, അവനെന്തിനാ കാട്ടിക്കിടക്കുന്നേ? എടാ ആ കൈതക്കാട്ടിലോട്ട് എറിയടാ, കൈതക്കാട്ടിൽ.
ഒത്തിരി അങ്ങോട്ടും അങ്ങോട്ട് പോണ്ട, താഴെ താഴെ കൂടെ വല്ലതൊക്കെ വരും.
ഈ താഴെ നിന്നെറിയ, ആ പറങ്കാവിലോട്ട് ഇങ്ങോട്ട് തട്ടരുത്.
എടാ നാലായി കേട്ടോ.
ഉണ്ണിയപ്പം പടക്കം കൊണ്ട് പോയി, ഉണ്ണിയപ്പം എന്ന് വെച്ചാൽ പടക്കം എടുത്ത്.
എടാ നീ ഒരെണ്ണം പൊട്ടിച്ചു, നീ ഒരെണ്ണം കൂടെ പൊട്ടിച്ചില്ലേ ഇപ്പൊ?
എല്ലാ സിനിമ ഏതോ സിനിമയ്ക്കകത്ത് അങ്ങനെ ഉണ്ട്.
ഇല്ല,
ഇപ്പൊ പടക്കം പൊട്ടിക്കായിരിക്കും.
എടാ പറങ്ങാൻ കമ്പേ കൊള്ളരുത്,
പൊട്ടിക്കുവേ, പൊട്ടിക്ക്, മേടിക്കരുതേ.
അതാ വെള്ളത്തിൽ വീണെന്ന് തോന്നുന്നു.
ഓഫായി അല്ല, ഓ കെട്ടുപോയി. ഇൻസെൻസ് സ്റ്റിക്ക് മതിയായിരുന്നു.
ഉണ്ണിയപ്പം വേണക്ക് തോന്നും. നിക്കേ.
ദേ ഓരോ ഉണ്ണിയപ്പം താങ്ങി ഇവിടെ തന്നെ ഇടാ. നിങ്ങൾ ഇപ്പുറത്ത് വാ.
കൊച്ചാണപ്പം നിന്റെ ഗണപതി ഹോമത്തിനുണ്ടാവും.
വാ.
ഇല്ല, അങ്ങോട്ട് നോക്കുന്നില്ല, അവിടെ പൊട്ടും. അത് പടക്കം പൊട്ടുന്ന ഓടാ. പശു വരണ്ട് ഓടുവാണോ ആ പോത്ത്?
ആ പോത്തിനൊരു ആ പടക്കം ആവശ്യമായിരുന്നു.
അത് വരണ്ട ഒരുമാതിരി ഓടുന്ന പോലെ.
ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നേടി.
മതിയോ? നടുങ്ങി പോയില്ലോടാ.
അയ്യോ കണ്ണൻ ഇത്രയും പേടിയാണോ?
അവൻ സൗണ്ട്
പേടിച്ച് നിൽക്കുക കണ്ണൻ പാവം.
അയണ്ട കണ്ടു.
അത് പോയി.
അല്ലെങ്കിൽ അവൻ നീറ് പോലെ നിന്ന് തുള്ളുക. ഇവിടെ നിന്നോ, ഉറുമ്പുണ്ട് ചേട്ടൻ നിൽക്കുന്നിടത്ത്.
ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട് ഉറുമ്പ്.
കുഞ്ഞിവിടെ നിന്നോ, ചേട്ടൻ അവിടെ നിന്ന് പടക്കം പൊട്ടി പടക്കം പൊട്ടിക്കും ചേട്ടൻ.
പേടിക്കോ?
ചേട്ടൻ പടക്കം പൊട്ടിച്ചിട്ട് വരും. ഉണ്ടേ കണ്ടോ, ദൂരോട്ട് എറിയണേ, ദൂരോട്ട്.
അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് പൊട്ടും.
അവിടെ കണ്ടൊരു പടക്കം വേണം ഇട്ടു. ആ ഭരത്ത് നിൽക്കുന്നിടത്ത്.
ഉം
പയ്യെ അറിഞ്ഞാലും മതിയോ?
എവിടെ പോവാ?
എടാ ഇവിടെ വാടാ, എടാ അവർ അടുക്ക പോയി നിക്കണ്ടെന്ന്.
നീരുണ്ടടാ അവിടെ.
ചെറുക്കൻ പറഞ്ഞാ കേക്കത്തില്ല.
അവിടെ കണ്ടില്ലേ ഇവനിപ്പോ?
അവനെടുക്കാം അവനെടുക്കാം അവനെടുക്കാം.
ചേട്ടൻ എടുക്ക. അയ്യോ രക്ഷപ്പെട്ട് പേടിച്ചു തൂറി. കണ്ണാ ചേട്ടനെ കൊതു കടിക്കുന്നെന്നെ കണ്ണാ. ഇത് മൂട്ടി കൊണ്ടുവന്നു.
അത് പൊട്ടി അത് പൊട്ടി.
കണ്ണി വീണോ?
പന്ത്രണ്ട് പതിമൂന്ന്.
ഡാ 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 ഡാ, അപകടം കാണിക്കല്ലേ ചുമ്മാ.
അപകടത്തിന് ഒരുപാട് പടക്കമൊന്നുമില്ല, ചെറുത്.
നീ അതിന്റെ മുകളിലാ നിൽക്കുന്നത്.
അയ്യോ
ഈ കല്ലേ വെക്കാം.
നീ എന്നെ കൊണ്ട് ഇടി മേടിപ്പിക്കും.
പക്ഷെ ആ റോക്കറ്റ് കൊള്ളാം, സൂപ്പറായിരുന്നു. പൊട്ടിയില്ല, ഷൂന്ന് പോയി.
മറ്റേ കൂത്തിരി എന്തിനാ നീ ഓടിപ്പോന്നെ?
അവിടെ പടക്കം വെച്ചു.
അത് വലിയ പടക്കം.
പടക്കത്തിന്റെ അടുത്ത് വെച്ചേക്കുന്നു പടക്കം.
തൊട്ടിപ്പുറത്ത് വേറെ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ.
ഇതാ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞില്ലയോ?
ഇതെന്താ സംഭവിക്കുന്ന സാധനം?
കണ്ടാ ഇപ്പൊ പൊട്ട്, ഇപ്പൊ പൊട്ട്.
ആ എടാ മോനെ,
കണ്ടോ, പറഞ്ഞില്ലേ ആ മേളിലോട്ട് വിടണ്ട, മേളിലോട്ട് വിടാൻ ഇവിടെ സ്ഥലമില്ല എന്ന് കൊച്ചു കരയുന്നില്ല. പിന്നെ
അത് ഇതൊക്കെ യൂസ്ഡ് ആയി കൊറേ ദിവസം കഴിഞ്ഞ്. എടാ മണ്ടയ്ക്കോട്ട് താഴോട്ട് വരത്തില്ലടാ.
എന്ത് ഉണ്ടക്കോട്ട്
പതിനഞ്ച്,
പതിനൊന്നല്ല പോടാ, കൊറേ ആയി.
കൊച്ചാണെങ്കിൽ കണ്ണു
ഇരുപത്.
നോക്കാനും പറ്റും.
കുളത്തിൽ ചെന്ന് വീണ പടക്കം.
ഇന്നലെ
അല്ലേ?
ഇന്നലെ കണ്ണ് കാണിക്കാൻ പോയപ്പോ
കണ്ണൻ ആ ചേട്ടനെ ശരിയാക്കിയോടാ?
മൂന്നെണ്ണം ഇനി വേണ്ട.
നല്ല ഭംഗിയുണ്ട്. ഒരു ഫോട്ടോ എടുക്കുക,
എന്തുവാ
ഫോട്ടോ എടുക്കുന്ന അങ്ങനെ നിൽക്കുന്നത് അതാണ് അൺഎക്സ്പെക്റ്റഡ്.
മറ്റേ സാധനം മറ്റേ മറ്റേ പച്ച സാധനമില്ലേ?
അങ്ങനെ എടുക്കുക. ആ അങ്ങനെയാണ് നല്ല
ചാത്താൻ കട കേട്ടോ, ഇനി അവിടെ പോണ്ട.
കടിക്കും.
കമ്പിയുണ്ട്, കടിക്കാറിയാന്ന് പറ.
ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക.
കമ്പി കടിക്കും. കമ്പി
ദേ അവിടെ മാലപ്പടക്കം പൊട്ടിക്കാൻ പോന്നു.
എന്ത് ചെയ്ത്?
അതുകൊണ്ട്
അയ്യോ പടപട ഇപ്പൊ
അയ്യോ പടപടേന്ന് പൊട്ടും അത്.
ഏ പടപടാ.
അവൻ അള്ളി പിടിച്ച്
കണ്ണൻ പേടിച്ചു പോയി.
എല്ലാം മേടിച്ചേ.
കണ്ണൻ പേടിച്ചോടാ? പേടിച്ച് പേടിച്ചെന്നൊക്കെ പറഞ്ഞടി.
ആ പറയും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലതൊക്കെ വായി
പേച്ച്
നീ ഇല്ല, നീ വയലൻസ് ആണല്ലോ.
അവൻ ഇച്ചിരി കൊഞ്ചല് കൂടുമ്പോ
അതൊക്കെ കൂടും.
വയലൻസ് ആണല്ലോ.
അയ്യോ
അത് കൊള്ളാം.
കണ്ണൻ ദേ ഇവരെ ഇന്ന് ശരിയാക്കിയിട്ടേ ഉള്ളൂ മേ കാര്യം.
മുറിച്ചിട്ട് റീപ്ലേസ് ചെയ്തു.
പത്ത് പേരല്ല.
തിരിച്ചിങ്ങോട്ട് തെറിക്കുന്നു.
ഇറക്കില്ലടാ.
ആ പടക്കം അങ്ങോട്ട് നീക്കി വയ്യ, അല്ലെ നീ അങ്ങോട്ട് നീങ്ങി എന്നറി കേട്ടോ.
അത് ചിലപ്പോ തരി വീഴും. ഇപ്പൊ ഞെട്ടും.
എനിക്ക് പേടിയാ, ഞാൻ പോവാ. നിങ്ങളോട് കാര്യം പറ.
സംഭവിച്ചത് എന്തുവാ?
ഫുട്ബോൾ ബാറ്റില്ലടാ. അവൻ ചെറുക്കൻ
അപ്പു പോവാതെന്ന് ചേട്ടാ.
ഒരു ബാറ്റ് കൂടെ ഉണ്ടായിരുന്ന എസ് ജിയുടെ.
എവിടെ?
നീ എന്റെ മുത്തിട്ട് പോലെ.
അവര് പുഷ്പ കാണുക.
അത് അത് വേണ്ട, രണ്ടിനും ദക്ഷിണ
ആ ഏ പിന്നെ അതല്ലേ നേരത്തെ പറഞ്ഞ ഒരു യുഗം വേണ്ട. ഇപ്പൊ ടൂവി വിളിക്കുന്നവർക്ക് ഒരു യുഗം ഇപ്പൊ കേൾക്കുന്നേ.
അത് വേണ്ടെന്നാ പറഞ്ഞത്.
ഡീ
അത് വേണ്ട,
വയലൻസാ.
കഷ്ട, എന്റെ പിള്ളേരുടെ ഒരവസ്ഥ നോക്ക്. കണ്ണാന്തുമ്മി കേക്കുന്ന പാവം പിള്ളേര്.
ആ വെച്ചു കൊടുത്തോ.
എന്റെ കൈ വെച്ചാ വരത്തില്ല. ഇതാരിത്? അയ്യോ, ആരാ? Hello hello hello
hello, പുതപ്പ് റിട്രീവ്ഡ്.
ഹലോ.
പുതപ്പ് തിരിച്ചെടുത്തു, തിരിച്ചെടുക്ക്, തിരിച്ചെടുക്ക്.
ആ വലിച്ചെടുത്തു. ആ വെച്ചു. നീ
അവന്റെ
അവര് വന്നായിരുന്നോ?
ആ വന്നു. ഇവനെ അവിടെ അങ്ങോട്ട് പിടിച്ചു നിർത്തിയതാ.
എന്നാ ഇനി വലിച്ചെടുക്കണോ? പാലാപ്പള്ളി ഇഷ്ടം. Alexa play Palapalli.
ചേട്ടാ ചേട്ടാ,
പുഷ്പ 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 എന്ന് പറഞ്ഞാലും മതിയടാ.
പല പള്ളി.
എടാ ഇത് ഓഫ് ചെയ്യാം.
ആ
എടാ അപ്പു,
അമ്മനെ വിളിച്ചോ, എ സി ഓഫ് ചെയ്യുന്ന പറഞ്ഞിട്ട്.
ഈ എസിലിരുന്ന ഇവനും കുറച്ചു നേരം കഴിയുമ്പോ ചുണ്ട് നീലിക്കും.
ആ
ആ ആ ഞാനിപ്പോഴാ. വേണ്ട
എടാ അപ്പു,
വേണ്ടാ പാലാപ്പള്ളി ഇട്ടടാ.
പുഷ്പ മതിയോ?
പുഷ്പ പുഷ്പ പുഷ്പരാ.
ഇവരെന്താ ഇതെന്താ ഇത് മറ്റേ രണ്ട് റൂമിലും ആയല്ലോ ഇപ്പൊ. കഷ്ടം, ഇവന്മാർ അച്ഛൻ്റെ കൂടെ കൂടി അവരെ കണ്ണനെയും കൂടെ.
ഇതൊക്കെ ജോയിൻ ചെയ്യാനുള്ളതാ പുതിയതല്ലേ, അതാ എങ്ങനെ അങ്ങോട്ട്
സ്റ്റാർട്ടിങ് ട്രബിൾ.
അപ്പൂന് മറ്റേ പിന്നെ ഇല്ലാതായതുകൊണ്ട് കുഴപ്പമില്ല, കോമണാ.
ആ അപ്പു കോമണാ.
ലസാവ് കണ്ടുപിടിക്കുന്ന പോലെ.
കഷ്ടം അപ്പു. ആരെ വിളിക്കണ്ടേ ചേട്ടൻ?
ആരെയാ വിളിക്കണ്ടേ?
എടാ ചേട്ടൻ ആരെയാടാ വിളിക്കണ്ടേ കണ്ണ?
ആ അതാ ശരി നൈസ് പരിപാടിയാ.
ഫോട്ടോ എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം.
അമ്മ അമ്മ
ഏ വരൂ.
ചേട്ടാ അമ്മയെ വിളിക്കാൻ.
അമ്മയെ വിളിക്കുന്നോ?
ചേട്ടൻ്റെ അമ്മയെ വിളിക്കാൻ. അയ്യോ
ഹായ്.
ആ, നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ ഇവിടെ ബിസിയാണ്. എനിക്ക് കുറച്ച് കുറെ കുറെ പരിപാടികളുണ്ട് ഇവിടെ അല്ലേ?
പുഷ്പാറ്റോ കണ്ടിട്ട് പോവാം.
എടാ അച്ഛൻ വന്ന് വിളിക്കുന്നെന്ന് നിന്നെ. കണ്ണാ എടാ അച്ഛൻ വിളിക്കുന്നെന്ന്.
ആ കണ്ണനെ വിളിച്ചു വിളിച്ച് കണ്ണൻ കാണാതെ പോയി വിളിക്കാം.
ഒളിച്ചിരിക്കാ, ഒളിച്ചിരുന്ന്. കണ്ണ ഇവിടെ ഇല്ല. അച്ഛനോട് പറഞ്ഞേക്കട്ടെ ഇവിടെ ഇല്ലെന്ന് കണ്ണൻ.
ഉം.
ആ
ഉണ്ടോ? ആ, ഞാനും വിളിച്ചു, ഞാനും വിളിച്ചു.
ചേട്ടൻ വിളിച്ചോളാം.
രണ്ട് വിളിച്ചു. സേഫ്, നമ്മൾ സേഫായി, നമ്മൾ സേഫ്, നമ്മൾ സേഫ്, നമ്മൾ സേഫ്.
ചെറുക്കൻ വന്നതിന്റെ ബഹളമാ എന്റെ ചെറുക്കൻ. ഒരു ഹായ് പറയടാ നന്ദൂസേ. എടാ ഇതേതാ ഈ ടീഷർട്ട്? പുതിയതാണല്ലോ ടീഷർട്ട്, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇതോ ഇത് പണ്ടത്തെ ആ ചേട്ടന്മാരുടെ വഴിക്കുന്നോ?
കോല.
ചേട്ടന്മാരെ എന്നെ തൂക്കിയെടുത്തത്.
പോടാ.
അയ്യോ, ജോസഫിന്റെ ഫാൻ കൂട്ടി.
ഓറ ഓറ ഓറ.
ഇതല്ലേ മറ്റേ റോക്കറ്റ്?
ഞാനിവിടെ പബ്ജി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇവൻ വന്നിട്ട് ഇവൻ വന്നിട്ട് ചോദിക്കാ, റോക്കറ്റ് എന്ന് പറഞ്ഞ ഇവൻ റോക്കറ്റ് എന്ന് പറഞ്ഞ
ആ, ഇവനാണ് ഇത്.
റോക്കറ്റ് ചേട്ടൻ.
ചേട്ടനുണ്ടല്ലോ നിങ്ങളുടെ കൂട്ടുകാരൻ, റോക്കറ്റ് റോക്കറ്റ്.
നീ ഇവിടെ
ഇവൻ ചേച്ചി വഴി വലിയാച്ചന് വീട്ട് അവിടെ നിൽക്കുവായിരുന്നു.
അന്ന് പോയതാണോ?
യെസ്.
പിന്നെ കണ്ടായിരുന്നല്ലടാ.
ഡാ, നീ ഇവനെ കണ്ടില്ലായിരുന്നോ?
എടാ എടാ ജോസഫിന്റെ കഴുത്തിനൊക്കെ പിടിച്ച് നിൽക്കുന്നടാ.
അത് ചേട്ടനാണത്.
എടാ, നീ ഇവനെ കണ്ടില്ലായിരുന്നോ സൗരവിനെ?
ഏ, ഞാൻ കണ്ട് ബൈക്ക് ഉണ്ടല്ലോ.
ഇപ്പഴ
അയ്യോ,
ഓ അടിപൊളി. ശേ അത് കിട്ടിയില്ല video.
അപ്പൊ
അരമണിക്കൂറായിട്ട്
അപ്പൊ ഇവന്മാർ രണ്ടുപേരും എന്തായാലും നല്ല മീഷോപ്പിലുണ്ട്.
നിർത്ത് നിർത്തൊന്ന് പറയാൻ ആലോചിച്ച.
കാരണം രാവിലെ വരെ പെറുക്കാനുള്ളതുണ്ട്.
ഷെഡ് ഷോപ്പ്.
എടാ എടാ, എടാ, പതുക്കെ എടുക്കണേ, വ- ചീട്ട് ബെൻഡാവല്ലേ.
ഇത് മാളൂന് വാ- ഇതല്ലേ പറഞ്ഞേ?
റേസ് ആവുന്നു.
ഏ, നിന്റെ പേരെങ്ങനെയാടാ?
Nandu the one and only.
പേരെങ്ങനെയാ പേര്? Nandu.
Non stop fun.
Nandu and Kavitha വ്ളോഗ്സിന്റെ partner Nandu.
Official.
അതെ.
അതെ,
വരുന്നില്ലടാ.
ഇങ്ങനെ അങ്ങ് എടുത്താ മതി.
എടാ, മടക്കല്ലേടാ.
ആ, എടുക്ക എടുത്തു എടുത്തു.
എടാ, അടിയില്
ഞാൻ ഇത്രേ ഉള്ളു കാര്യം.
ഞാൻ കണ്ണാ, വാ വാ.
എടി, അവിടെ
ആ കണ്ണ
Phone phone വരെ വിളിച്ച്.
ആരാ വിളിച്ചത്?
ഒളിച്ചിരിക്കുന്ന കണ്ടോ? കണ്ണനെ പിടിക്കാൻ പോയേനെ ഒളിച്ചിരിക്കോ?
പാത്തിരുന്ന് പാത്തിരുന്ന്.
കണ്ടോ കണ്ടോ കണ്ടോ?
അയ്യോ, ഇതെന്തുവാ?
ആ
ദേ, കണ്ണാന്നുള്ള പാട്ട് വെച്ചോണ്ടാ വന്ന കണ്ണ.
ക്രിസ്മസ് അപ്പൂപ്പനാണ്.
ആ, വിളിക്കാനാണോ നിനക്ക്?
കണ്ണന്തിയെ കണ്ണന്തിയെ.
അവന് വിളിക്കാൻ വയ്യാത്തോണ്ട് പോയി.
കണ്ണനെ കാണുന്നില്ല.
ആ, അതെ, കണ്ടു കണ്ടു കണ്ടു.
ആ, കണ്ട് കണ്ട്, എന്നാ കൊണ്ടുപോയേക്കാം.
ചേട്ടാനെ വിളിച്ചേ.
കൊള്ളാം, ഇനി വിളിക്കാനൊന്നും ഇല്ല. ജോസഫിന്റെ കൂടെ കൊണ്ടുപോക്കോളെ.
വാ.
അതൊക്കെ പറഞ്ഞങ്ങട്ടെ എന്നാലേ ചേട്ടന്മാരോട്.
പൊക്കിക്കൊണ്ട് വേടാ.
മോനെ,
എടാ, കൊണ്ടുപോകാൻ പറഞ്ഞടാ.
എടാ തൂക്കി എടുത്തോണ്ട് കൊടുക്കേ.
അവന്റെ അമ്മയാ പറഞ്ഞേ. വാ.
എടാ നിനക്ക് ചോറ് തരാന്ന്.
വാ, കഴിച്ചില്ലേ?
നീ ചോറുണ്ടെന്നുണ്ടോ?
കഴിക്കാനാണോ കൊണ്ടുവന്നേ? ആ, ചോറുണ്ടെന്നുണ്ട്.
ആ, കഴിക്കണ്ടേ?
വേണ്ട, അച്ചാറും മേടി പുരട്ടിയോ അവിയലോ എല്ലാം എടുക്ക്.
വാ.
അവന് കുറച്ച് അവിയലെടുത്ത് വെക്കണം. ഞാൻ മേളിലെല്ലാം കയറി അവിടെ എല്ലാം വിരിച്ചിട്ടു, താഴെയെല്ലാം
കഴിക്കാൻ കൊണ്ടുപോവാണോ?
കഴിക്കണ്ടേ?
വിരിച്ചിട്ടു. തലമുട്ടല്ലേ,
പിടിക്കാനോ?
ആ, പിടിക്ക് നീ.
തലയോട് പുറകോട്ട് മുട്ടല്ലേ.
വാ അണ്ണാ.
അയ്യോ.
വിഷമോ വിഷമോ.
ഇപ്പൊ അവര് പോകുമ്പോ
രാവിലെ ഇവിടെ ഉണ്ട് ചേട്ടന്മാര്, നാളെ ഇവിടെ ഉണ്ട് കേട്ടോ. ചോറുണ്ടിട്ട് വാ കുഞ്ഞ്, ചോറുണ്ടിട്ട് വാ.
ചോറിനിട്ട് വന്നാ മതി.
അവന്മാര് പണി വെച്ച് കളയണം.
ചപ്പാത്തിയാണ്.
തൂക്കിയെടുത്തോണ്ട് പോകുന്നുണ്ട്,
കരി കരി.
കഷ്ടം. കണ്ണ നാളെ ഇവിടെ ഉണ്ട് ചേട്ടന്മാര്.
അയ്യോ, കഴിക്കാനില്ല.
എടാ, എന്നാ ചപ്പാത്തി
ചോറുണ്ടിട്ട് വാ കുഞ്ഞെ, ചോറുണ്ടിട്ട് വാ
ഏ എടാ, നിങ്ങൾ അപ്പുറത്തോട്ടിരിക്ക്. അല്ല, അമ്മ.
കേട്ടോ. കുഞ്ഞ് ചോറുണ്ടിട്ട് വാ, ചേട്ടന്മാരിവിടെ കാണും കേട്ടോ.
ചേട്ടന്മാരിവിടെ കാണിച്ചോ, കഴിച്ചിട്ടൊക്കെ വരാം.
ആ കുഞ്ഞ് കഴിച്ചിട്ട് വല്ല ഗ്യാസ് കയറത്തില്ലയോ?
അച്ഛനെ കണ്ടിട്ട് വരാം, അച്ഛനെ കണ്ടിട്ടൊക്കെ വരാം.
കഷ്ടം. ചോറുണ്ടിട്ട് വാ, ടാറ്റാ. ചേട്ടന്മാരിവിടെ ഉണ്ട് കേട്ടോ.